ഹലോ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇന്ന് തമ്പനയിലിൽ കണ്ടതുപോലെ പേൻ ശല്യത്തിന് എങ്ങനെ നമുക്ക് ഇല്ലാണ്ടാക്കാം എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. പിന്നെ പേൻ പ്രശ്നമുള്ളവർക്കറിയാം പേനൊരു ഭീകര ജീവിയാണല്ലേ. കൊച്ചുകുട്ടികൾക്കൊക്കെ നല്ല ഇറിറ്റേഷൻ ആയിരിക്കും, പിന്നെ പഠിക്കുന്ന കാര്യത്തിനൊന്നും കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഈ തല ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് അല്ലേ. പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുള്ള വീടുകളിലാണ് ഈ ഈ ഭീകര പ്രശ്നം കൂടുതലുള്ളത്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തലയിലുണ്ട്, പക്ഷെ കൂടുതൽ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും തലയിലാണ് ഇത് കൂടുതൽ പ്രശ്നം ഉള്ളത് അല്ലേ. അപ്പൊ ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ അതെങ്ങനെയാണ് മാറ്റാന്നുള്ള രണ്ട് വഴികളാണ് പറയുന്നത്. അപ്പൊ സാധാരണ നമ്മൾ ഇങ്ങനെ പേനൊക്കെ വരുമ്പോഴത്തേക്ക് ഓടിപ്പോയി കെമിക്കൽ ഇതൊക്കെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് പിന്നെ മുടിക്കൊക്കെ വളരെ പ്രശ്നമാണ്, തല തലയോട്ടിക്കൊക്കെ നല്ല സ്കാൽപ്പിനൊക്കെ നല്ല പ്രശ്നമാണല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് വഴികളാണ് പറയുന്നത് കൂട്ടുകാര്. പിന്നെ ആദ്യത്തെ വഴി കുറച്ച് ടൈമൊക്കെ ഉള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. നാച്ചുറലായിട്ട് ഒരു നമ്മളെ തലമുടിക്കോ പിന്നെ തലയോട്ടിക്കോ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് പറയുന്നത്. അപ്പൊ ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാല് അത്ര ടൈമൊന്നും ഇല്ലാത്ത, ടൈം കുറവായിട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടി രണ്ടാമത്തെ വഴി പറയുന്നത്. അപ്പൊ കൂട്ടുകാർ ഈ രണ്ട് വഴിയും നന്നായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ അതിൽ ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അപ്പൊ ആദ്യത്തെ വഴി ഞാൻ പറയാം. ഒന്ന് ആര്യവേപ്പില, കൂട്ടുകാർക്ക് അറിയാലോ ആര്യവേപ്പില, പിന്നെ തുളസി, പിന്നെ വെന്ത വെളിച്ചെണ്ണ. വെന്ത വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക, അത് ഏറ്റവും ഗുണപ്രദം. ഇനി അതില്ല എങ്കിൽ സാധാ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ എടുത്താൽ മതി. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം എന്ന് പറയുന്നത് നമ്മളിത് തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ ഇങ്ങനെ നന്നായിട്ട് പുരട്ടി കവർ ചെയ്ത് വയ്ക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ തലമുടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് ആ വെള്ളം ഈർപ്പം കളഞ്ഞിട്ട് തലയോട്ടിയിലും തലമുടിയിലും, ഇപ്പം സ്ത്രീകൾക്ക് നല്ല നീളമുള്ള മുടിയൊക്കെ ആണെങ്കിൽ ആ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക, ഇലയൊക്കെ കൂടുതൽ അളവിലെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് നന്നായിട്ട് പുരട്ടി പൊതിഞ്ഞ് വയ്ക്കുക ഒരു മുപ്പത് മിനിറ്റ്. അതിനുശേഷം പിന്നെ ഒരു വിസ്താരമുള്ള ഒരു ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിൽ ഇപ്പൊ ഈ ഇലകളിട്ട് പിന്നെ ആര്യവേപ്പിന് ഇലയിട്ട് വേവിച്ച വെള്ളമാണെങ്കിൽ, അതായത് കുറച്ച് ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, സാധാ വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുക. എന്നാലും ഫസ്റ്റ് കഴുകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് മാറില്ല, കാരണം ഇത് കുഴമ്പ് രൂപത്തിൽ നന്നായിട്ട് തലയോട്ടിയിലും തലമുടിയിലൊക്കെ നമ്മൾ പുരട്ടിയതാണല്ലേ കൂട്ടുകാരെ. അപ്പൊ അത് വീണ്ടും രണ്ടാമതും മൂന്നാമതും ബക്കറ്റ് വെള്ളം ത്തിൽ നല്ല രീതിയിൽ കഴുകുക. തലയോട്ടിയിൽ നിന്നും തലമുടിയിൽ നിന്നും ഈ ഒരു കുഴമ്പ് മുഴുവനായിട്ടും പോയി എന്ന് പോകത്തക്ക രീതിയിൽ കഴുകുക. കഴുകിയിട്ട് ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് പിന്നെ തലമുടി വീണ്ടും തലയോട്ടിയൊക്കെ നല്ലതായിട്ട് കഴുകുക. ഈ പുറക് വശത്താണ് ഈ തലയുടെ പുറകു വശത്തൊക്കെയാണ് കൂടുതലായിട്ടും ഈ പേന് ഇരിക്കുക എന്ന് പറയും. അപ്പൊ ആ പുറകു വശത്തൊക്കെ നമ്മൾ മുൻവശത്തൊക്കെയാണല്ലേ കൂട്ടുകാരെ കൂടുതലായിട്ടും പേനൊക്കെ നോക്കുക. അപ്പൊ പുറകു വശമൊക്കെ നന്നായിട്ട് ഹെർബൽ ഷാമ്പു വെച്ച് കഴുകുക. കഴുകി പിന്നെ വെള്ളമൊക്കെ വാർന്നു പോയ ശേഷം മുടിയൊക്കെ ഉണങ്ങിയ ശേഷം പേൻ ചീപ്പ് കൂട്ടുകാർക്കറിയാലോ, അതുകൊണ്ട് മുഴുവനായിട്ടൊന്ന് കോതുക. കോതുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചത്തുപോയിട്ടുണ്ടോ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ ഏതെങ്കിലും ബോധം കെട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോതുക ഈ എന്നുള്ള പ്രോസസ്സ് നന്നായിട്ട് ചീകി ചീകി എടുക്കുക. പിന്നെ അപ്പോഴത്തേക്ക് ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. അപ്പൊ ഇത് കുറച്ച് പിന്നെ കൂടുതൽ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ കൂട്ടുകാരെ. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വെച്ചപ്പോ ഇത് കഴുകി പറക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അതിനേക്കാൾ കുറച്ചുകൂടെ ടൈം കുറവായിട്ടുള്ള ഒന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കോമ്പുണ്ടല്ലോ, ഇത് ഷോപ്പുകൾ കിട്ടാൻ ചാൻസ് ഒന്നും തോന്നുന്നില്ല. ഓൺലൈൻ വഴി വാങ്ങേണ്ടി വരും. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇവയിലൊക്കെ ഉണ്ട് കൂട്ടുകാരെ. സാധാരണക്കാർക്ക് വാങ്ങിക്കാവുന്ന റേറ്റ് തന്നെയാണ്. അപ്പൊ അത് വാങ്ങിച്ചിട്ട് അത് നേരെ നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി നല്ല ഉണങ്ങിയ തലമുടിയിൽ അതിട്ട് വലിക്കരുത്, കാരണം അത് നല്ല വേദനിക്കും. അപ്പൊ വേദന ഇല്ലാതെ നന്നായിട്ട് ആ പേനും പേൻ്റെ മുട്ടയും ഒറ്റ ദിവസം കൊണ്ട്, അതായത് ഒറ്റ ദിവസം എന്ന് പറയുന്ന ഒരു മിനിറ്റുകൾ കൊണ്ട് ഒക്കെ തന്നെ പോകത്തക്ക പോകത്തക്ക രീതിയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ ആ തലയോട്ടിയിൽ, തലമുടിയിലല്ല തലയോട്ടിയിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടുക. എണ്ണ പുരട്ടിയിട്ട് പിന്നെ തല വാഷ് ചെയ്യുക, കുളിക്കുക, അങ്ങനെ ചെയ്യുക. എന്നിട്ട് പിന്നെ ചെറിയ നനവോടെ, അതായത് തലമുടി നനവ് വേണം, ആ നനവിൽ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കോമ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കോതുക. അപ്പൊ കോതുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ പേൻ ചീപ്പ് ഉപയോഗിച്ച് കോതുമ്പോഴത്തേക്ക് പേൻ മാത്രമല്ലേ പോകത്തുള്ളൂ, അതിന്റെ മുട്ട പോകത്തില്ലല്ലോ. അപ്പൊ ഇതിൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും പോകും. അപ്പൊ രണ്ടും പോകുമ്പോഴത്തേക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തലയിലെ പേന് കംപ്ലീറ്റ് മാറും. നമ്മൾ സാധാരണ പേൻ ചീപ്പിട്ട് കോതുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്തുവാണ്, വലിയ പേനുകൾ മാത്രം ഇങ്ങ് പോരും, ഈ മുട്ടകൾ അവിടെ തന്നെ ഇരിക്കും. വീണ്ടും അത് വിരിഞ്ഞ് വലുതായി വീണ്ടും മുട്ടയിട്ട് അങ്ങനെ അങ്ങനെയാണ്. അത് ഒരിക്കലും അത് പൂർണ്ണമായും മാറ്റാൻ കഴിയാത്ത ഒരു പ്രശ്നമായിരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ. അപ്പൊ ഇതിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഇത് കോമ്പ് ഉപയോഗിച്ചിട്ട് ചീകി കഴിഞ്ഞാല്, ഞാൻ വെറുതെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കുളിച്ച് തലമുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയ ശേഷം എണ്ണയൊന്നും ഇല്ലാത്ത തലയിലൊന്നും ഇട്ടിങ്ങനെ വലിക്കല്ലേ കൂട്ടുകാരെ, നല്ല വേദനിക്കും. അപ്പൊ തലയോട്ടിയിൽ നല്ല എണ്ണമയം വേണം, മുടി നല്ല നനവും ഉണ്ടായിരിക്കണം. വെറുതെ വെള്ളം സ്പ്രേ ഒക്കെ ചെയ്തിട്ട് കോതാമെന്നൊന്നും വിചാരിക്കരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്, നല്ല വേദനിക്കും. തലയോട്ടിയിൽ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് കുളിച്ചിട്ട് തന്നെ, അതായത് തല തല നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആ നനവിൽ തന്നെ മാത്രമേ ഇതിട്ട് വലിക്കാവുള്ളൂ. അപ്പോഴത്തേക്ക് പേനും കുഞ്ഞു കുഞ്ഞു പേനും അതിന്റെ മുട്ടകളും എല്ലാം പൂർണ്ണമായിട്ടും ഇങ്ങ് പോരും കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തല മൊത്തം മുഴുവനായിട്ട് വൃത്തിയാവും. കാരണം നമ്മൾ സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങൾ പോകുമ്പോഴത്തേക്ക് രണ്ട് ഇങ്ങനെ കൊമ്പോലെയൊക്കെ കെട്ടിയിട്ടൊക്കെയല്ലേ കുഞ്ഞുങ്ങൾ പോകാറുള്ളത്. അപ്പം നമുക്ക് അത് ശരിക്കും ഇങ്ങനെ സൈഡിലൊക്കെ വൃത്തികേടായിട്ട് പുറമേ ആ പേനും ഈരും ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ആ ഒരു നമ്മളെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്ത് ഈരെന്ന് പറയും. അപ്പൊ പേന്റെ മുട്ട പേന്റെ മുട്ടയെ കാണാൻ പറ്റും. അത് ശരിക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു നാണക്കേടൊക്കെ ആയിരിക്കും. മാത്രമല്ല അതിങ്ങനെ ചോര ഊറ്റി കുടിക്കുന്നതല്ലേ. അപ്പം ഉറങ്ങുന്നതന്നെ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇത് തല ചൊറിച്ചിലുണ്ട് ശരിക്കും ഇങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും. പഠിക്കുന്ന സമയത്തൊക്കെ കോൺസെൻട്രേഷൻ കിട്ടില്ല, നല്ല ആ ഒരു ചൊറിച്ചിലൊക്കെ ആയിട്ട്. അപ്പൊ അത് എല്ലാവർക്കും ആ ഒരു ഇറിറ്റേഷൻ ആണല്ലേ കൂട്ടുകാരെ. അപ്പൊ ഇത് ഇതില് ആദ്യം പറഞ്ഞത് കുറച്ചൊന്ന് പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ ആര്യവേപ്പിലയൊന്നും കിട്ടുന്ന കിട്ടിയിരുന്നില്ല. നാട്ടിൻപുറത്തല്ലാത്തുള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ആര്യവേപ്പിലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോണവർക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏതാണോ ഈസി ആയിട്ടുള്ള അത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഇത് രണ്ടും നല്ല വഴിയാണ്. കാരണം ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കെമിക്കൽ അടങ്ങിയ മരുന്നുകളൊക്കെ വാങ്ങിച്ചിട്ട് പുരട്ടി, നമ്മളിപ്പം അതൊക്കെ വാങ്ങിച്ച് പുരട്ടിയാലും അടുത്ത് ഈ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ വീണ്ടും സ്കൂളിൽ പോകും, വീണ്ടും ഇത് തന്നെയാണ് കൊണ്ടുവരും. അപ്പൊ സ്ഥിരം നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് മുടി മുടിക്കും പിന്നെ തലയോട്ടിക്കൊക്കെ ഒത്തിരി ദോഷകരമാണ്. അത് കൂട്ടുകാർക്ക് അറിയാം. അപ്പൊ പേൻ തലയിൽ കൂടിക്കഴിഞ്ഞാലുള്ള മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴുത്തിന്റെ പുറകു വശത്തൊക്കെ ഈ നീർവീക്കം ഉണ്ടാകും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ പിന്നെ അതുകൊണ്ട് ഉറപ്പായും രക്ഷകർത്താക്കൾ അത് പേൻ ഇതായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. നമ്മൾ എന്ത് മരുന്ന് ചെയ്താലും വീണ്ടും വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും പേനുമായിട്ട് പേനായിട്ടുണ്ടാകും തലയിൽ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ ഇത് പേൻ റിമൂവ് ചെയ്യുക. പിന്നെ കാരണം തലയിൽ കൂടിക്കഴിഞ്ഞ പേൻ കൂടിക്കഴിഞ്ഞാൽ ഈ കഴുത്തിൽ കഴുത്തിന്റെ പുറകിലൊക്കെ നീർവീക്കങ്ങളും അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പേനൊരു ഭീകരജീവി തന്നെയാണ്. ഈ ഈ വഴികൾ കൂട്ടുകാർക്ക് ഗുണപ്രദമായെങ്കിൽ കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ കൂട്ടുകാർക്ക് എന്തെങ്കിലും വേറെ വഴികൾ അറിയാമെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഈ ആര്യവേപ്പിലയുടെയും തുളസി ഇലയുടെയും ഒക്കെ ഈ ഒരു കൂട്ട് ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ, ഒരു ഡോക്ടർ എനിക്ക് പറഞ്ഞതാണ്. അത് കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തതാണേ. അപ്പൊ ആ ഡോക്ടറിനും നന്ദി. ഓക്കെ കൂട്ടുകാരെ.